ജാനുവരി ഇരുപത്തിരണ്ടിന് നടത്തുന്ന രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കില്ല എന്ന് ഔദ്യോഗികമായിട്ട് തീരുമാനിച്ചിട്ട് കുറച്ച് ദിവസമായി. കോൺഗ്രസ്സിന് ഒരു ദൈവാധീനം നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണിത്. ദൈവമുണ്ടോ ഇല്ലെന്നുള്ള ചർച്ചയൊക്കെ നമുക്ക് മാറ്റിവെക്കാം. ദൈവാധീനം, ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അത് കോൺഗ്രസ് അറിഞ്ഞുകൊണ്ട് നശിപ്പിക്കുന്നു. എന്നാൽ കോൺഗ്രസ്സിൽ ഇതേ ചൊല്ലി കടുത്ത അഭിപ്രായ ഭിന്നതയുണ്ട്. കർണാടകത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അന്ന് രാമക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളൊക്കെ ചെയ്യും. കർണാടകത്തിലെ എന്തോ പത്ത് പതിനാലായിരം ക്ഷേത്രങ്ങളിൽ പൂജകൾ നടത്തും എന്ന് ഡി കെ ശിവകുമാറും പറഞ്ഞിട്ടുണ്ട്. അത് സർക്കുലറായിട്ട് ഇറക്കിയിട്ടുണ്ട് പോലും. ഹിമാചൽ പ്രദേശിലെ ഒരു മന്ത്രി, അദ്ദേഹം മരിച്ചുപോയ വീരഭദ്ര സിംഗ്, ഹിമാചൽ പ്രദേശിൽ മുഖ്യമന്ത്രിയായിരുന്ന വീരഭദ്ര സിംഗിൻ്റെ മകനാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ രാമക്ഷേത്രത്തിൽ പോകും എന്ന് പറഞ്ഞു. ഗുജറാത്ത് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ ചുമതലക്കാരും പഴയ ചുമതലക്കാരും ചേർന്ന് പരസ്യ പ്രസ്താവന തന്നെ ഇറക്കി, കോൺഗ്രസ് ഈ ചെയ്യുന്നത് ശരിയല്ല, ഞങ്ങളിതിനോട് സഹകരിക്കും എന്ന് പറഞ്ഞു. ഉത്തർപ്രദേശ് പി സി സിയുടെ കാര്യമാണ് രസം. അവർ പറഞ്ഞു, ആത്മഹത്യ ചെയ്യുകയാണ് ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളിതിനോട് യോജിക്കുന്നില്ല. ഏതായാലും ഇരുപത്തിരണ്ടിനും പോകരുത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഒരാഴ്ച നേരത്തെ പതിനഞ്ചാം തീയതി തന്നെ പോകും, പതിനഞ്ച് മകരസംക്രാന്തിയാണ്, ആ ദിവസം പോകും എന്ന് പറഞ്ഞു. ഇരുപത്തിരണ്ട് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്നിന് പോകാനായിട്ട് ഒരുപാട് കോൺഗ്രസ്സുകാർ തയ്യാറായി നിൽപ്പുണ്ട്. ശശി തരൂർ പറഞ്ഞത് ആ ദിവസം പോകില്ലെന്നേ ഉള്ളൂ, പക്ഷേ ഏറ്റവും അടുത്ത ദിവസം ഞാൻ പോകും എന്ന് പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ്സിൽ ഒരു ശൈഥില്യത്തിൻ്റെ തുടക്കമാണിത്. കോൺഗ്രസ്സുകാർക്ക് ചരിത്രബോധം ഇല്ലാതെ പോയി എന്നുള്ളത് സങ്കടകരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ്സിനെ തൂത്ത് പെറുക്കി ഹിന്ദി ഹൃദയഭൂമിയിലും മഹാരാഷ്ട്രയിലും വരെയൊക്കെ കോൺഗ്രസ്സിനെ പടിയടച്ച് ജനങ്ങൾ പിണ്ണം വെച്ചത്. ഇന്ദിരാഗാന്ധിയായിരുന്നു ആ പരാജയം ഏറ്റുവാങ്ങിയതിൽ പ്രമുഖ. അവർ സ്വന്തം നിയോജകമണ്ഡലമായ റായ്ബറേലിയിൽ പോലും തോറ്റുപോയി, പരിഭ്രമിച്ചു പോയി ഇന്ദിര, നിരാശയിലാണ്ടുപോയി. എന്ത് ചെയ്യണം, എങ്ങനെ തിരിച്ചു വരണം എന്നറിയാതെ കുഴങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ചിക്കമംഗളൂർ എന്ന സ്ഥലത്തെ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ദിര മത്സരിക്കാൻ തീരുമാനിച്ചു. ഇന്ദിരയ്ക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു സുപ്രീം കോടതി ജഡ്ജിയാണ് കൈലാസം. കൈലാസം തമിഴ്നാട്ടുകാരനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മൂലകുടുംബം പാലക്കാടാണ്, കല്ലേക്കുളങ്ങരയിലാണ്.
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇന്ദിരാഗാന്ധിയുമായിട്ട് അടുപ്പമുള്ളവരായിരുന്നു. അവർ ഇന്ദിരാഗാന്ധിയെ ഉപദേശിച്ചു, കൈപ്പത്തി ചിഹ്നം വേണം നിങ്ങൾക്ക്. കാരണം ഇന്ദിരാഗാന്ധിക്കൊരു ചിഹ്നമില്ല, ചിഹ്നം നഷ്ടപ്പെട്ടു, ചിഹ്നം മരവിപ്പിക്കപ്പെട്ടു. അതുവരെ പശുവും കിടാവുമായിരുന്നു. ഇന്ദിരയ്ക്ക് ആ ചിഹ്നം അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം പശുവും കിടാവും എന്നുള്ളത് അന്ന് പ്രതിപക്ഷമായിരുന്ന ജനതാ പാർട്ടി അത് സഞ്ജയ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയുമാണ് എന്ന് പരിഹസിച്ചുകൊണ്ടിരുന്നു. അതാണല്ലോ പശുവും കിടാവും. ഇങ്ങനെയൊക്കെ വിഷമത്തിൽപ്പെട്ട് അപ്പോൾ പാർട്ടി പിളർന്നു. പിളർന്നു കഴിഞ്ഞപ്പോൾ ഈ ചിഹ്നം മരവിപ്പിക്കപ്പെട്ടു. ഇന്ദിര പഴയ കോൺഗ്രസിൻ്റെ ആദ്യകാല ചിഹ്നം നുകം വെച്ച കാള ചോദിച്ചു. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തില്ല. കാരണം അറുപത്തിയൊമ്പതിലെ പിളർപ്പിൽ തന്നെ നുകം വെച്ച കാള ഫ്രീസ് ചെയ്തിരുന്നു. അതുകൊണ്ട് അത് തരാൻ നിർവാഹമില്ല. സ്വതന്ത്രന്മാരുടെ ചിഹ്നം തരാം. മൂന്ന് ചിഹ്നങ്ങൾ: ഒന്ന് കൈപ്പത്തി ഹാത്ത്, രണ്ട് ആന ഹാത്തി, മൂന്ന് സൈക്കിൾ. ഈ മൂന്നെണ്ണമാണ് കൊടുത്തത്. അപ്പോൾ കൈപ്പത്തി മതി എന്നുള്ള ജസ്റ്റിസ് കൈലാസത്തിൻ്റെ അഭിപ്രായവും നിൽക്കുന്നു. ജസ്റ്റിസ് കൈലാസം അങ്ങനെ വെറുതെ പറയുന്ന ആളല്ല. അദ്ദേഹം പറഞ്ഞു, കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രത്തിൽ രണ്ട് കൈപ്പത്തികൾ, സ്വർണം കൊണ്ടുള്ള കൈപ്പത്തികളാണ് പ്രതിഷ്ഠ. ആ കൈപ്പത്തി ഒരെണ്ണം നമ്മളെ ആശീർവദിക്കുന്നതും മറ്റത് നമ്മളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നതുമാണ്. വാസ്തവത്തിൽ അതിൻ്റെ ഐതിഹ്യം, പാർവതി ഏതോ രാക്ഷസന്മാരെയൊക്കെ ഭയന്നിട്ട് വെള്ളത്തിൽ ചാടിയെന്നും കൈ രണ്ടും പൊക്കിപ്പിടിച്ചെന്നും ആ പൊക്കിപ്പിടിച്ച കൈ പാർവതിയുടെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് മഹാദേവൻ വന്ന് പാർവതിയെ രക്ഷിച്ചെന്നും ഒക്കെയാണ് ഐതിഹ്യം. എന്തുമായിക്കോട്ടെ, കൈപ്പത്തി പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ കൈപ്പത്തി ചിഹ്നം മതിയെന്ന് ഇന്ദിരയ്ക്കുണ്ട്. ബൂട്ടാ സിംഗ് ആണ് ഇന്ദിരയുടെ എലക്ഷൻ ഏജൻറ്റ്. എലക്ഷൻ കമ്മീഷൻ്റെ അവിടെ വെച്ചിട്ട് ദൂരെയുള്ള ഇന്ദിരയെ ബൂട്ടാ സിംഗ് ഫോണിൽ വിളിക്കുന്നു. ബൂട്ടാ സിംഗും തിരഞ്ഞെടുത്തത് ഹാത്ത് തന്നെയാണ്. പക്ഷേ ഇന്ദിരാഗാന്ധി കേൾക്കുന്നത് ഹാത്തി എന്നാണ്. അത് വേണ്ട, അത് വേണ്ട എന്ന് ഇന്ദിര പറയുന്നു. ബൂട്ടാ സിംഗ് പിന്നെയും പറയുന്നു. ബൂട്ടാ സിംഗ് പഞ്ചാബിയാണ്. പഞ്ചാബിക്കാർ ഹിന്ദി പറയുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. ഇന്ദിരയാണെങ്കിൽ യു പിയിലെ ഹിന്ദിയാണ്. നമ്മളുടെ തിരുവനന്തപുരവും കോഴിക്കോടും തമ്മിലൊക്കെ മലയാളത്തിന് വ്യത്യാസമുണ്ടല്ലോ ഉച്ചാരണത്തിൽ. ഈ വ്യത്യാസം പലപ്പോഴും ശരിക്കും ഫോണിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അന്നത്തെ കാലത്ത് മൊബൈൽ ഫോണോ സംഗതിയോ ഒന്നുമില്ല, സാധാരണ ഫോണാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കൂടെ നരസിംഹറാവു ഉണ്ട്. ഇന്ദിര നരസിംഹറാവുവിന് കൊടുത്തു, ആ കിഴങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. നരസിംഹറാവുവിന് ഈ വിവിധ ഭാഷകളും ഇതിൻ്റെയൊക്കെ പ്രാദേശിക വ്യതിയാനങ്ങളും ഒക്കെ നന്നായിട്ടറിയാം. നരസിംഹറാവു ബൂട്ടാസിംഗുമായിട്ട് സംസാരിച്ചപ്പോൾ നരസിംഹറാവു പറഞ്ഞു, ഹാത്തെന്ന് പറയാതെ, അങ്ങനെ പറഞ്ഞാൽ ഇവിടെ ഹാത്തി എന്നാണ് കേൾക്കുന്നത്, ആന ഒരു അപശകുനമായിട്ടാണ് ഇന്ദിര കരുതുന്നത്, സൈക്കിൾ ഒരു ഒരു ദുരിതം പിടിച്ച സാധനമായിട്ടും അത് വരച്ചു വയ്ക്കാനൊക്കെ പ്രയാസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതും വേണ്ട, ഹാത്ത് മതി. അപ്പോൾ നരസിംഹറാവു ബൂട്ടാസിംഗിനോട് പറഞ്ഞു, പഞ്ച എന്നുള്ള വാക്ക് പറ.
പഞ്ച എന്ന് പറഞ്ഞാൽ മുഷ്ടി ചുരുട്ടിയ കൈ എന്നും അർത്ഥമുണ്ട്, നിവർത്തിയ കൈക്കും പഞ്ച എന്ന് പറയാം. വീണ്ടും ഫോൺ ഇന്ദിരാഗാന്ധിക്ക് കൊടുക്കുന്നു. ബൂട്ടാ സിംഗ് പറഞ്ഞു, ഈ വിടർത്തിയ പഞ്ച, ഖുലാ ഹുവാ പഞ്ച, ഇതാണ് ചിഹ്നം, ഇത് പോരേ എന്ന് ചോദിക്കുന്നു. ആ അത് മതി, അതാണ് വേണ്ടത്, നീ ഇതുവരെ എന്താ സംസാരിച്ചുകൊണ്ടത്, നോൺസെൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫയർ ചെയ്ത് ഇന്ദിര ഫോൺ വെച്ചു. അങ്ങനെ കൈപ്പത്തി ചിഹ്നത്തിൽ ചിക്കമംഗ്ലൂരിൽ ആദ്യം ഇന്ദിര മത്സരിച്ചു. അന്ന് സ്വതന്ത്രന്മാർക്ക് കൊടുക്കുന്ന ചിഹ്നമായിരുന്നു കൈപ്പത്തി. ചിക്കമംഗ്ലൂരിൽ ഇന്ദിര ബഹുഭൂരിപക്ഷത്തോടെ ജയിച്ചു. അതുകൂടാതെ രണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചു. അപ്പോഴെല്ലാം ഈ കൈപ്പത്തിയാണ് ചിഹ്നം. പിന്നെ അത് ഔദ്യോഗിക ചിഹ്നമായിട്ട് ഇന്ദിര ആപ്ലിക്കേഷൻ കൊടുത്തു, എൻ്റെ കോൺഗ്രസ്സിന് കൈപ്പത്തി ചിഹ്നം മതി എന്ന് പറഞ്ഞിട്ട്. അവിടുന്ന് പിന്നെ ഇന്ദിരയ്ക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇന്ദിരാഗാന്ധി KERALA ത്തിൽ വന്നു. KERALA ത്തിൽ വന്നപ്പോൾ അന്വേഷിച്ചത് എവിടെയാണ് ഈ സ്ഥലം, കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രം എവിടെയാണ്? കരുണാകരനാണ് മുഖ്യമന്ത്രി. കരുണാകരൻ പറഞ്ഞു, ഞാൻ കൊണ്ടുപോകാം അവിടെ. അവിടെ അകത്തെ തറയിൽ ഒരു ചെറിയ ഇറിഗേഷൻ കനാൽ ഉദ്ഘാടനം ചെയ്യാനുമുണ്ട്. അത്ര വലിയ പ്രാധാന്യമൊന്നും ഇല്ലാത്ത പരിപാടിയാണ്, എന്നാലും പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. അവിടെ നിന്ന് കരുണാകരൻ ഈ കല്ലേക്കുളങ്ങര ഏമൂർ ദേവി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി. അവിടെ പഞ്ചവാദ്യം ചെണ്ടയൊക്കെ ആയിട്ട് ഇവരെ സ്വീകരിച്ചു. ഇവർ പൂജയൊക്കെ നടത്തി. അന്നു മുതൽ ഇന്ദിരാഗാന്ധിക്ക് ഈ കല്ലേക്കുളങ്ങര ഏമൂർ ദേവിയോട് വല്ലാത്ത ഭക്തിയാണ്. ഇന്ദിരാഗാന്ധി ഒരു ഭക്തയായിരുന്നു. പലതവണ തിരുപ്പതി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. സോമനാഥ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോകരുതെന്ന് അന്ന് പ്രസിഡൻ്റായിരുന്ന രാജേന്ദ്ര പ്രസാദിനെ വിലക്കിയെങ്കിലും നെഹ്റു പിന്നീട് തിരുപ്പതി ക്ഷേത്രത്തിൽ പോയി, ലാൽ ബഹദൂർ ശാസ്ത്രി പോയി, ഗുൽസാരിലാൽ നന്ദ പോയി, സഞ്ജീവ റെഡ്ഡി പിന്നെ പറയണ്ടല്ലോ, അദ്ദേഹം പോയി പ്രസിഡൻ്റായിരുന്ന കാലത്ത്. ഇങ്ങനെ ഒരുപാട് പേര്, രാജീവ് ഗാന്ധി തിരുപ്പതി സന്ദർശിച്ചു, ഒക്കെ ചെയ്തു. കോൺഗ്രസ്സിന് ക്ഷേത്രം ഒരു വിലക്കപ്പെട്ട സാധനമായിരുന്നില്ല. ഇന്നിപ്പോൾ സോണിയാഗാന്ധി എന്ന ക്രിസ്ത്യാനി തലപ്പത്തിരിക്കുന്നത് കൊണ്ടാവാം അവർക്ക് അവരുടെ നമ്പർ ടെൻ ജൻപത്ത് അതിനുള്ളിൽ ഒരു ചാപ്പലുണ്ടെന്നും അവിടെ സ്ഥിരം ഞായറാഴ്ച പ്രാർത്ഥന കുർബാനയൊക്കെ നടത്താൻ വൈദികൻ വരാറുണ്ടെന്നും ഒക്കെയാണ് കേൾവി. ആർക്കും അതിനുള്ളിൽ പ്രവേശനമില്ലാത്തതുകൊണ്ട് നമുക്കാർക്കും അറിയില്ല, ഇൻ്റലിജൻസുകാർക്ക് അറിയാമായിരിക്കാം. എന്തുമായിക്കോട്ടെ, വിശ്വാസത്തിൻ്റെ ഒരു എലമെൻറ്റ് കൂടെ ഇതിലുണ്ട്. സോണിയാഗാന്ധി തീരുമാനിച്ചു അയോധ്യയിൽ പോകണ്ട, പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകണ്ട. രാഹുൽ ഗാന്ധിയാണെങ്കിൽ ഫലത്തിൽ രാഹുൽ വിൻസി ആണ്.
ഇറ്റാലിയൻ ആണ് രാഹുൽ ഗാന്ധി. കണക്കനുസരിച്ച് നോക്കിയാൽ ഇറ്റാലിയനാണ്. അപ്പോൾ ഇങ്ങനെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് പിന്നെ ക്ഷണവുമില്ല. മല്ലികാർജുൻ ഖർഗെയും അധീർ രഞ്ജൻ ചൗധരിയും സോണിയാഗാന്ധി പറയുന്നത് കേൾക്കുകയല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത രണ്ട് കോൺഗ്രസ്സുകാരാണ്. അവർക്ക് പ്രത്യേകിച്ച് സ്വന്തമായൊരു തീരുമാനമോ സംഗതിയോ ഒന്നുമില്ല. അതിനാൽ അവരും പോകുന്നില്ല. പക്ഷേ ഞാനൊരു കാര്യം കോൺഗ്രസിനെ അറിയിക്കാം. കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ക്ഷേത്രത്തെ ഉപേക്ഷിച്ചു എന്ന് ദേവി മനസ്സിലാക്കി. ഇനി നിങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്ന് നിങ്ങളുടെ ഇന്ദിരാഗാന്ധിയുടെ ലോജിക്ക് വെച്ച് തന്നെ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. അതല്ലെങ്കിൽ KERALA ത്തിലെ ശ്രീരാമക്ഷേത്രങ്ങളിൽ അതും പറ്റില്ലെങ്കിൽ കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രത്തിലെങ്കിലും കോൺഗ്രസ്സുകാർ പോകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അല്ലെങ്കിൽ സർവനാശം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് ദൈവവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യമാണ്. വിശ്വാസമില്ലെങ്കിലും ഈ ശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ല ഇത്തരം ശക്തികൾ പ്രവർത്തിക്കുന്നത്. വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് ഇന്ദിരാഗാന്ധി നിങ്ങളെ പഠിപ്പിച്ച പാഠമാണ്. ആ പാഠം മറന്നിട്ട് വിദേശ വനിതയായ സോണിയയുടെ പിന്നാലെ പോകാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമോഭാഗം. മറ്റൊന്നും പറയാനില്ല. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.